അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിൽ മെഗാ ഒളിമ്പിക് റാലി നടത്തി kasaragod ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ. നീലേശ്വരത്ത് വെച്ച് നടത്തിയ പരിപാടിയിൽ അന്തർദേശീയ വോളിബോൾ താരം അഞ്ജു ബാലകൃഷ്ണൻ ഒളിമ്പിക് ദീപം തെളിയിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പ്രിയമുള്ളവരെ, ഇന്ന് ജൂൺ ഇരുപത്തിമൂന്ന് അന്തർദേശീയ ഒളിമ്പിക്സ് ദിനം. ലോകമെമ്പാടും ഇന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനമായി വിവിധ പരിപാടികളോടുകൂടി ആചരിക്കുകയാണ്. ഒളിമ്പിക്സിന്റെ സമ്പന്നമായ പൈതൃകം ആഘോഷിക്കുകയും കായിക മേഖലയിൽ സമൂഹത്തിന് പ്രചോദനം നൽകുന്നതിനും ഒളിമ്പിക്സിന്റെ ആശയം പ്രചരിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും അവബോധം സൃഷ്ടിക്കുന്നതിനും കായിക രംഗത്ത് കൂടുതൽ സഹകരണവും പങ്കാളിത്തവും ഉറപ്പാക്കുന്നതിനും ആയാണ് അന്തർദേശീയ
ലഹരി വിപത്തിനെതിരെ കായികമെന്ന സന്ദേശം മുൻനിർത്തിയാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിൽ kasaragod ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ നേതൃത്വത്തിൽ നീലേശ്വരത്ത് ഒളിമ്പിക് മെഗാ റാലി സംഘടിപ്പിച്ചത്. പഴയ നഗരസഭാ ഓഫീസ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച റാലി നഗരസഭാ chairperson T V Shantha flag off ചെയ്തു.
അല്ലെങ്കിൽ ഒട്ടനവധി കായിക താരങ്ങളെ വളർത്തിയെടുത്ത രാജാസിന്റെ മണ്ണിലെ കൂടി ഈ ഒരു ദീപശിഖ പ്രയാണം നടക്കുമ്പോൾ ഒരിക്കൽ കൂടി ചരിത്രം ആവർത്തിക്കുകയാണ്.
ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനമായ ഇന്ന് ആരോഗ്യമുള്ള ഒരു ജനതയാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത്. സ്പോർട്സ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല.
സംസ്ഥാനത്തെയും അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിൽ ഒട്ടനവധി കായിക താരങ്ങളെ വാർത്തെടുത്ത ഈ രാജാസിന്റെ മൈതാനിയിലൂടെ ഒരിക്കൽ കൂടി.
സ്പോർട്സായി ക്രിക്കറ്റ് ലഹരി എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വിജയങ്ങൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അന്തർദേശീയ വോളിബോൾ താരം അഞ്ജു ബാലകൃഷ്ണൻ ഒളിമ്പിക് ദീപം തെളിയിച്ചു.
ഏറ്റവും വർണ്ണാഭമായിട്ടുള്ള ഒരു ചടങ്ങാണ് അന്തർദേശീയ ഒളിമ്പിക്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ Olympic association secretary M Achuthan master അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് എം കെ രാജശേഖരൻ, നഗരസഭാ കൗൺസിലർമാരായ മോഹനൻ, പി പി ലത, പി ശ്രീജ, അന്തർദേശീയ പവർ ലിഫ്റ്റിംഗ് താരം എം വി പ്രതീഷ്, ദേശീയ ഫുട്ബോൾ താരം വിജയചന്ദ്രൻ, ബാസ്കറ്റ്ബോൾ താരം ഗോപാലകൃഷ്ണൻ തുടങ്ങി നിരവധി കായിക താരങ്ങളും കായിക അസോസിയേഷൻ ഭാരവാഹികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരും റാലിയിൽ അണിചേർന്നു. ആരോഗ്യത്തിന്റെയും ആവേശത്തിന്റെയും ആഹ്വാനത്തിന്റെയും അലയൊലികൾ തീർത്ത് നഗരം ചുറ്റിയ റാലി രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിലാണ് അവസാനിപ്പിച്ചത്. News bureau, Nileshwar.